ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും പോകുന്നത്. നമ്മുടെ മലയാളത്തിന്റെ കാർണവർ വല്യേട്ടൻ, മലയാളത്തിന്റെ മൂത്തോൻ, അങ്ങനെ നമുക്ക് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട സ്വന്തം ഇക്ക ആ, തിരിച്ചെത്തിയിരിക്കുന്നു. സ്വന്തം വാഹനം ഡ്രൈവ് ചെയ്ത് കൂൾ ആൻഡ് സ്റ്റൈലിഷിലാണ് mammookka കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ആ കാറിൽ നിന്നൊരു മാസ് എൻട്രി ആയിരുന്നു. ആ, ചെന്നൈ എയർപോർട്ടിലാണ് mammookka വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഹൈദരാബാദിലേക്കാണ് mammookka പോകുന്നത്. ആ, മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ ആ, അഭിനയിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് mammookka. കിടിലൻ ലുക്ക് തന്നെയായിരുന്നു. സ്റ്റൈൽ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കൂളായിട്ട് തന്നെ നമ്മൾ ആരാധകരിലേക്ക് ഇറങ്ങി വന്ന് കൈ വീശിക്കൊണ്ടാണ് mammookka എയർപോർട്ടിലേക്ക് കയറി പോകുന്ന ആ ഒരു കാഴ്ച കാണാനായിട്ടുള്ള ഒരു കട്ട കാത്തിരിപ്പിലായിരുന്നു ഏഴെട്ട് മാസമായിട്ട് ഞാനടങ്ങുന്ന ഈ വീഡിയോ കാണുന്ന മലയാളികൾ ഓരോരുത്തരും mammookka ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആരാധകർ കാത്തിരുന്നല്ലേ. എന്തായാലും ആ ഒരു സുദിനം എത്തിച്ചേർന്നിരിക്കുകയാണ്. mammookkaയെ അധിക്ഷേപിച്ചവരും mammookkaയെ പരിഹസിച്ചവരും എല്ലാം ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് സന്തോഷിക്കട്ടെ. കാരണം ആ മനുഷ്യൻ ഇനി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരില്ല, മലയാള സിനിമയിൽ അഭിനയിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ക്ഷുദ്ര ജീവികളുണ്ട്. അവരൊക്കെ കൺകുളിർക്കെ ആ mammookkaയുടെ മാസ് എൻട്രി ഒന്ന് കാണട്ടെ അല്ലേ. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം ഇനിയും നമ്മൾ ഒരുപാട് ഒരുപാട് mammookkaയുടെ കഥാപാത്രങ്ങൾ കാണണം. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ആളുകളെ മാത്രമാണ്.
ഇത്രയും റഹീസ്, ഇത്രയും നാൾ mammootty ആ, നമുക്ക് നമുക്ക് നമ്മുടെ മുന്നിലുണ്ടായിരുന്നില്ല. ആ, ഈ പറയുന്നത് പോലെ ആരോഗ്യപരമായ ചികിത്സയും ഒക്കെ ആയി ബന്ധപ്പെട്ട് ആയിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത്രയും നാളുകൾക്ക് ശേഷം ഇനി ഈ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ mammoottyയുടെ പുതിയ സ്റ്റൈൽ എന്തായിരിക്കും എന്നൊക്കെ ഒരു ആകാംക്ഷ അത് കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ക്ലാസ് ആണ്, ക്ലാസ് ലുക്കിലാണ് mammootty ആ, വീണ്ടും ഈ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ആ ഒരു ക്ലാസ് ലുക്കിൽ ഒരു ഒരു സൺഗ്ലാസ് ഒക്കെ വെച്ച് എന്താണ് mammoottyയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ആരാധകർ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്, അത് തന്നെ mammootty നൽകുന്നു എന്നുള്ളതാണ്. അതാ നമ്മുടെ സ്വന്തം mammookka സ്വന്തം കാർ ഡ്രൈവ് ചെയ്ത് സൺഗ്ലാസ് ഒക്കെ വെച്ച് വളരെ സ്റ്റൈലിഷ് ആയിട്ട് എന്നും ആ ക്ലാസ്സും മാസും ഉം, കാത്തു സൂക്ഷിക്കുന്ന mammookka അതേപോലെ ഇതാ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വീണ്ടും എത്തുന്നു. അത്യന്തം സന്തോഷം നൽകുന്ന ആ, ചി- ദൃശ്യമായി ഇത് മാറുകയാണ്. അവിടെ ആരാധകരൊക്കെ ഉണ്ട്, അവരോടൊക്കെ കൈവീശിയാണ് mammookka അകത്തേക്ക് പോയതല്ലേ?
പ്രജിൻ, വളരെ കൂളായിട്ടാണ് mammookka ഇറങ്ങി വന്നത്. അദ്ദേഹത്തിന് കൂളിംഗ് ഗ്ലാസിനോടുള്ള ക്രൈസ് അത് അദ്ദേഹം തന്നെ പറയുന്നതാണ്. നമ്മൾ എപ്പോഴും mammootty കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു കൂളിംഗ് ഗ്ലാസ്സിലാണ്. അപ്പോൾ അങ്ങനെ സ്റ്റൈലായി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അല്പം മുടിയൊക്കെ അങ്ങനെ ബാക്കിലോട്ടൊക്കെ വളർത്തി ആ തരത്തിലൊക്കെയാണ് mammookka ഇറങ്ങി വരുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രത്തിന്റെ ലുക്കുകളും മറ്റുമൊന്നും വ്യക്തമല്ല. പക്ഷേ അതിനപ്പുറം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ആരാധകർക്ക് സന്തോഷിക്കാൻ, അവർക്ക് ആറാടാനുള്ള നിമിഷം കൂടി നൽകണം എന്ന രീതിയിലാണ് mammookka വന്നത്. അത് mammookkaയെ സ്വീകരിക്കാൻ വേണ്ടി വളരെ കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എപ്പോഴാണ് mammookka പോവുക, ഹൈദരാബാദിൽ എത്തുക എന്നുള്ള കാര്യം ഉറപ്പില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വഴിയിൽ നിന്ന വഴിയിൽ കൈ കാണിച്ച ആളുകൾക്ക് കൈ കാണിച്ച് കൈ വീശി കാണിച്ചാണ് mammookka വീണ്ടും അകത്തേക്ക് കയറി പോകുന്നതൊക്കെ അതിനുശേഷമായിരുന്നു. എന്തായാലും അദ്ദേഹം തന്നെ വാഹനം ഓടിച്ചു വന്നതാകും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. ഇന്നത്തെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ, ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യപ്പെടുന്ന വീഡിയോയും ചിത്രവും ഒക്കെ ഇത് തന്നെയായിരിക്കും. കാരണം ഇത് കാണാൻ കാത്തിരുന്നവരാണ്, കഴിഞ്ഞ ഏഴ് മാസമായി ഇത് കാണാൻ കാത്തിരുന്നവരാണ്. ഓരോ അപ്ഡേറ്റുകളും കാണാൻ, mammookka യുടെ ഓരോ പോസ്റ്റുകളും കാണാൻ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം ഒരു ബീച്ചിന് സൈഡിൽ നിന്ന്, അതൊരു പ്രൈവറ്റ് ബീച്ചായിരുന്നു, അപ്പോൾ ആളുകൾക്കൊന്നും അദ്ദേഹം ആ ചിത്രം എടുത്തതൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം
വാക്കുകൾക്ക് അതീതമാണ് കേട്ടോ ഈ ഒരു mammookkaയുടെ ഈ ഒരു എൻട്രി. mammookka സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്താണ് അവിടെ എത്തുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ള mammookkaക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർക്കൊക്കെ ഹൃദയത്തിൽ തൊട്ട് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. കാരണം mammookkaയുടെ ആ ഒരു ലുക്ക്, mammookkaയുടെ ഫേസ് ഒന്നും ഒരു ഒരു കുഴപ്പവുമില്ലാതെ നല്ല എനർജി ആയിട്ടാണ് mammookkaയുടെ ആ ഒരു വരവ്. എന്തായാലും പാട്രിയറ്റ് എന്ന സിനിമയിൽ mammookka നാളെ ജോയിൻ ചെയ്യും. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയായിരുന്നു നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് അല്ലേ? ആ പ്രതീക്ഷകൾക്ക് ഒരിക്കലും ഒരു മങ്ങൽ വരുത്താതെ ഒരു സർപ്രൈസ് ആയിട്ടാണ് നമ്മുടെ mammookka വീണ്ടും മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരുപാട് ഒരുപാട് എന്താ പറയുക, സന്തോഷത്തിന് അതിരുകളില്ല എന്ന് വേണം പറയാൻ. ഇനി പൂർവാധികം ആരോഗ്യത്തോടുകൂടി ഇനി ഒരുപാട് സിനിമകൾ ചെയ്യാൻ നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടന്, ഇന്ത്യൻ സിനിമയുടെ മുഖം, the face of Indian cinema എന്ന് നമ്മൾ ചുമ്മാ അല്ല ഇക്കായെ കുറിച്ചിട്ട് പറയുന്നത് അല്ലേ? ഒരുപാട് സന്തോഷം, ഒന്നും പറയാനില്ല. ആ mammookkaയുടെ ആ ഒരു ആ ഒരു സ്റ്റൈലിഷ് വരവുണ്ടല്ലോ, ഇത് കാണാൻ വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും ഇത്രയും ഇത്രയും നാള് നമ്മൾ കാത്തിരുന്നത്. അത് എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഇമോഷണലായി പോകുന്നുണ്ട്. കാരണം അത് mammookka എന്ന് പറയുന്ന ആ നടനോടുള്ള ആ ഒരു എന്താ പറയുക അടങ്ങാത്തൊരു സ്നേഹം, ആ സ്നേഹം തന്നെയാണ്. കാരണം എനിക്കിനി ഒന്നും പറയാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ട mammookkaക്ക് ആയുസ്സും ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ പ്രാർത്ഥിച്ചിട്ടുള്ളവർക്കൊക്കെ ഹൃദയത്തിൽ തൊട്ട ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഗ്രേറ്റ് ഗ്രേറ്റ് mammookka, mammookka ഒന്നും പറയാനില്ല. ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമന്റ് അറിയിക്കുക, mammookkaക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.